Birthday to you. Happy birthday to you. Happy birthday to dear Vasu. Happy birthday to you.
അങ്ങനെ കേക്ക് കട്ട് ചെയ്യൽ കഴിഞ്ഞു. അപ്പോൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ റിവ്യൂ ഇട്ട ഒരു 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 റെസ്റ്റോറൻറ്റിലോട്ടാണ് കേട്ടോ പോവാന്ന്. അപ്പോൾ അതിന് മുന്നേ അയാളിന് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മളുടെ ഗിഫ്റ്റ് രാവിലെ കൊടുത്തിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊരു വാച്ചായിരുന്നു വാങ്ങിച്ചത്. അപ്പോൾ വാച്ച് രാവിലെ കൊടുത്തു. ഇനി വിനുവിൻ്റെ ഗിഫ്റ്റ് ഉണ്ട്.
ഹാപ്പി ബർത്ത്ഡേ പറ.
Happy birthday, Vasu. Happy birthday, Vasu.
ഇതല്ലായിരുന്നു ആ ബുക്ക് ഞാൻ ചോദിച്ചത്.
തിരിച്ചേട്ടാ.
ആ ലെഫ്റ്റ് ആണ് തിരിക്കേണ്ടത്.
എനിക്കറിയാം.
എന്റെ അണ്ണാക്കോട്ട് പൊട്ടിക്കരുത്.
പൊട്ടിച്ചോട്ടെ.
ഉം.
എന്നെ പൊട്ടിച്ചത് ഞാൻ ആദ്യമേ പറഞ്ഞു.
റോസി പേടിച്ച. മതി മതി, കൊടുക്കണ്ട കൊടുക്കണ്ട.
ഇതായിരുന്നു കേട്ടോ നമ്മൾ വാങ്ങിച്ചു കൊടുത്ത വാച്ച്. അപ്പോൾ രാവിലെ തന്നെ കൊടുത്തു. അപ്പം അത് ഇട്ടിട്ട് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് സ്കൂളിൽ പോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അവനൊത്തിരി ഇഷ്ടപ്പെട്ടു അപ്പോൾ ആ വാച്ച്. പിന്നെ വിനു കൊടുത്തത് അവൻ ഒത്തിരി നാളായിട്ട് ഒരു ബുക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ബുക്കാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ട് അത് കൊടുത്തിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നത് ബാബ് അറേബ്യയിലാണ്. അപ്പോൾ ഒത്തിരി നാളായിട്ട് വിചാരിക്കുന്നുണ്ട് അവിടെ വരണമെന്ന്. പിന്നെ കുറേ യൂട്യൂബേഴ്സ് റിവ്യൂ ഇട്ടിട്ടുള്ള രണ്ട് ഫുഡ് ഉണ്ടായിരുന്നു അതിനകത്തിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇതുവരെ കഴിക്കാത്ത ഒരു ഐറ്റം അല്ലേ, അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ഒരു സത്യം പറഞ്ഞാൽ ഒരു അറേബ്യൻ ടച്ചായിരുന്നു കേട്ടോ എല്ലാത്തിനും. ഒരു സത്യം നല്ല നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നല്ല ആംബിയൻസ് ഒക്കെയാണ്, ഒരു അറബിക് ടച്ചാണ് എല്ലാത്തിനും. അപ്പോൾ അവിടെ കുറേ സുഡോക്ക് പോലുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഇത് ഓർഡർ ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ ഇരുന്ന് ആ ഒരു ബ്രേക്ക് ടൈം ഉണ്ടല്ലോ, ആ വെയിറ്റിംഗ് ടൈം ഉണ്ടല്ലോ, ആ വെയിറ്റിംഗ് ടൈമിൽ നമ്മൾ ആ സുഡോക്കു ഒക്കെ ചെയ്ത് രസിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഐറ്റം എത്തി. നമ്മൾ ആദ്യം സൂപ്പാണ് ഓർഡർ ചെയ്തത്. അപ്പം നാല് സൂപ്പ് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ രണ്ടെണ്ണം വാങ്ങിയിട്ട് ഷെയർ ആക്കി കുടിക്കുക ചെയ്തത്. കാരണം ഒത്തിരി സൂപ്പ് കഴിക്കുമ്പോൾ തന്നെ വയറ് വല്ലാണ്ട് ഫില്ലാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത് സെപ്പറേറ്റ് ആക്കി നമ്മൾ കഴിച്ചു. പക്ഷേ അടിപൊളി സൂപ്പായിരുന്നു കേട്ടോ. ചിക്കൻ്റെ ഒരു സൂപ്പാണ്, ക്ലിയർ സൂപ്പ് അങ്ങനെ എന്തോ ഒരു ഐറ്റം ആയിരുന്നു. അപ്പോൾ അത് നല്ല ഒരുപാട് ചിക്കൻ പീസസും ഉണ്ടായിരുന്നു. ആ ഒരു ടേസ്റ്റും ഒരു അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പകുതി തന്നെ കഴിക്കുമ്പോൾ തന്നെ വയറ് വല്ലാണ്ട് ഫില്ലാവുകയും ചെയ്യും. അപ്പം ഫുള്ള് കഴിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു വേറെ ഒന്നും കഴിക്കാൻ പറ്റിയില്ലായിരുന്നു. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതിനുശേഷം നമ്മൾ ഓർഡർ ചെയ്ത സാലഡും ബീഫ് റിബ്സാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ബീഫ് റിബ്സും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലിയൊരു പീസല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പീസും അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു റൈസിൻ്റെ പാർട്ട് പോലത്തെ അങ്ങനെ കുറച്ചുകൂടെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഷെയർ ചെയ്ത് കഴിച്ചു. ടേസ്റ്റ് വൈസ് നോക്കിയാൽ ഭയങ്കര ടേസ്റ്റായിരുന്നു. പക്ഷേ റേറ്റ് വെച്ച് നോക്കിയാൽ ഭയങ്കര റേറ്റുമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ എന്താ മെനു കാർഡൊക്കെ മറ്റേ ഗൂഗിളൊക്കെ എടുത്ത് വെച്ച് നോക്കിയപ്പോഴും ഈ റിവ്യൂവിലൊക്കെ കണ്ടപ്പോഴും ഉള്ള റേറ്റല്ല, ഒരു ഇരുന്നൂറ്റി ഒരു ടു ഫിഫ്റ്റി ഇരുന്നൂറ്റമ്പത് രൂപയോളം എക്സ്ട്രാ കൂടിയിട്ടുണ്ട്. അപ്പം അത്രയ്ക്കും ഇതായിട്ടുള്ള ഒരു ഡിഷായതുകൊണ്ടായിരിക്കും കൂടിയിട്ടുണ്ട്. പക്ഷെ ആ വിലയ്ക്ക് അത് ഒട്ടും വർത്തായിട്ട് എനിക്ക് തോന്നിയില്ല. ടേസ്റ്റിയാണ്, പക്ഷേ വർത്തായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ, ഹോണസ്റ്റ്ലി പറയുകയാണെങ്കിൽ. അതിനുശേഷം നമ്മൾ കപാമ ചിക്കൻ എന്ന് പറഞ്ഞൊരു സാധനമാണ് ഓർഡർ ചെയ്തത്. അത് റൈസും ഈ ചിക്കനും കൂടെ ഉള്ള ഒരു കോമ്പിനേഷൻ ഐറ്റമാണ്. വളരെ അടിപൊളിയാണെന്ന് ഒരുപാട് യൂട്യൂബേഴ്സ് റിവ്യൂ ഇട്ടിട്ടുള്ള സാധനമാണ്. മന്തിനേക്കാളൊക്കെ സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ റിവ്യൂ വന്നിരുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കെ അതൊരു വെറൈറ്റി ആയിട്ടാണെങ്കിൽ നമുക്കത് റൈസിൻ്റെ അല്ലേ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതുമാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അവരുടെ പ്രസൻറ്റേഷനൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. അവർ തന്നെ മിക്സ് ചെയ്ത് നമുക്ക് വിളമ്പി തരിക ചെയ്തിരുന്നത്. അപ്പം ഓരോരുത്തർക്കും പുൾ വിളമ്പി കൊടുത്തു. അങ്ങനെ നമ്മൾ കുറേശ്ശെ എടുത്ത് അങ്ങനെ ഞാനത് ഒരുപാട് എനിക്ക് റൈസിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള റൈസൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനങ്ങനെ ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ റൈസും അതിനകത്ത് നിന്ന് മറ്റേ ചിക്കൻ എന്ന് പറയുമ്പോൾ ചിക്കൻ്റെ ഇങ്ങനെ ചെറിയ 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 പീസുകളായിട്ട് ആ അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത് അതിനകത്തിൽ. അങ്ങനെ അത് കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമില്ല, ഒരു വെറൈറ്റി ടേസ്റ്റായിട്ട് തോന്നി. മന്തിനേക്കാളും സൂപ്പറാണോന്ന് വെച്ചാൽ അത്രയ്ക്കൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിച്ചിട്ട് കപാമ ചിക്കൻ എന്ന് പറയുമ്പം ഹോണസ്റ്റ്ലി നമ്മൾ ഇത്രയും അത് നല്ല റേറ്റുണ്ട്, ഒരു നയൻ ഫിഫ്റ്റിക്ക് അത്രയുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ഓർമ്മ ശരിയാണ്, നയൻ ഫിഫ്റ്റി എങ്ങാണ്ടായിരുന്നു അതിന്. അപ്പോൾ അത്രയും ഓർഡർ ചെയ്യുമ്പം അറ്റ്ലീസ്റ്റ് ചിക്കനെങ്കിലും അതിനകത്ത് കാണണ്ടേ. ആ നമ്മളൊരു മന്തി ഓർഡർ ചെയ്യുമ്പോൾ ഒരു ഫുൾ ചിക്കൻ അതിനകത്തിലുണ്ടാവും. ഇത് സത്യം പറഞ്ഞാൽ അതിനകത്തൊരു വളരെ കുറച്ച്, എനിക്കൊന്ന് ഇരുന്നൂറ്റമ്പത് ഗ്രാം പോലും ഇല്ല ചിക്കൻ. അപ്പോൾ ചേട്ടനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എവിടെ ചിക്കൻ, എവിടെ ചിക്കൻ കാണുന്നില്ലല്ലോ. അങ്ങനെ നമ്മൾ മുങ്ങി തപ്പി നോക്കിയിട്ടും വേറെ ചിക്കനൊന്നുമില്ല. കാരണം അത്രയും റൈസ് മാത്രമേ ഉള്ളൂ. അത്രയും സാധനത്തിന് ഇത്രയും റേറ്റ് എടുക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര അറുത്ത് കൊല്ലുന്ന പോലെയായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് അവിടുന്ന് ഇറങ്ങി. വലിയ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷേ ആ റിബ്സിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.